ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. നമ്മൾ ഇന്നലെ ഒരു മൂവി കാണാൻ പോയി. Thalavan. ബിജു മേനോൻ ആസിഫ് അലിയൊക്കെ മുഖ്യ വേഷത്തിൽ അഭിനയിച്ച ജിസ് ജോസ് സംവിധാനം ചെയ്ത Thalavan എന്ന മൂവിയാണ് കാണാൻ പോയത്. സാധാരണ പോലീസ് സ്റ്റോറി എന്ന് കരുതിയാണ് കാണാൻ പോയതെങ്കിലും പക്ഷേ പടം തുടങ്ങി അതിലേക്ക് എൻഗേജ് ആയിപ്പോയി. കാരണം അത്രയ്ക്ക് ഇൻട്രസ്റ്റിങ്ങും ത്രില്ലിങ്ങും സസ്പെൻസും ട്വിസ്റ്റും ഒക്കെ കുത്തി നിറച്ച ഒരു അടിപൊളി പോലീസ് സ്റ്റോറിയാണ്. സ്ഥലത്തെ CI ആണ് ബിജു മേനോൻ. ബിജു മേനോന്റെ സ്റ്റേഷനിലേക്ക് പുതിയതായിട്ട് വരുന്ന SI ആണ് നമ്മുടെ ആസിഫ് അലി. രണ്ടുപേരുടെയും ക്യാരക്ടറൊക്കെ ഏകദേശം ഒരുപോലെയാണ്. വിട്ടുവീഴ്ചയില്ലാത്ത, അനീതിക്ക് കൂട്ടു നിൽക്കാത്ത രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ. അതിന്റെ പേരിൽ തന്നെ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ വർക്കൗട്ട് ആവുന്നു, ഈഗോ ക്ലാഷ് ആവുന്നു. ആദ്യം കരുതിയത് ഇവർ തമ്മിലുള്ള ഈഗോ ക്ലാഷിന്റെ ഒരു സ്റ്റോറി ആയിരിക്കും എന്നാണ് കരുതുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇതിനകത്ത് പടം തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് പടം നമ്മുടെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ TV ചാനലിലേക്ക് ഇങ്ങനെ സ്റ്റോറി പറയുന്ന രീതിയിലാണ് സിനിമ പോയിരിക്കുന്നത്. നമ്മുടെ കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് ദിലീഷ് പോത്തനാണ്. അദ്ദേഹം കഥ പറഞ്ഞ് തുടങ്ങുമ്പോൾ ഇങ്ങനെ ഇവരുടെ ഈഗോ ക്ലാഷും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഒരു കഥാപാത്രം കോട്ടയം നസീറാണ്. കോട്ടയം നസീർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കോട്ടയം നസീറൊക്കെ നല്ല മാനറിസങ്ങളും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ മർഡർ നടന്നതിന് ശേഷം കഥയുടെ ഗതി അങ്ങ് മാറുകയാണ്. മർഡർ നടക്കുന്നത് നമ്മുടെ CI Biju മേനോന്റെ വീട്ടിലാണ് ഡെഡ് ബോഡി കാണുന്നത്. അങ്ങനെ ബിജു മേനോൻ അകത്താകുന്നു. ഞാൻ സ്റ്റോറി പറയുന്നില്ല കംപ്ലീറ്റ് ആയിട്ട്, അത് പോളിസിക്ക് നിരക്കുന്നതല്ല. കാരണം നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി തന്നെ ഇത് കണ്ട് ആസ്വദിക്കണം. അങ്ങനത്തെ നല്ല അടിപൊളി മൂവിയാണ് കേട്ടോ. പിന്നെ ബിജു മേനോൻ അദ്ദേഹത്തിന്റെ സ്ഥിരം അടിപൊളി അഭിനയ ശൈലി തന്നെയാണ്, അടിപൊളിയാക്കി അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലിയെ പറ്റി പറയുകയാണെങ്കിൽ ആസിഫ് അലി പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് അഭിനയിച്ചാലും പയ്യൻ ലുക്കാണെങ്കിൽ തന്നെ നല്ല അടക്കവും ഒതുക്കവും ഉള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ ആസിഫ് അലിയുടെ പോലീസ് ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന പോലീസ് വേഷങ്ങളും അതുപോലെ തന്നെയാണ്. ഇതിനു മുമ്പ് ചെയ്ത കൂമൻ എന്ന സിനിമ, അതിൽ ആസിഫ് അലി നല്ല ഒരു ഒതുക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് ചെയ്തത്. ഇതിനകത്തും നല്ല ഒതുക്കവും ഉള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. പിന്നെ നായികയായിട്ട് വരുന്നത് മിയയാണ്. മിയയും അനുശ്രീയൊക്കെ ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും കുറ്റമൊന്നും പറയാനില്ല, അടിപൊളിയാണ്. പിന്നെ കോട്ടയം നസീർ നമ്മൾ ആദ്യം തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് കേട്ടോ, കോട്ടയം നസീറാണ് ഇതിൻ്റെ പിന്നിലെന്ന്. എനിക്കങ്ങനെ തോന്നി. ഈ പണി കൊടുക്കുന്നത് ബിജുമേനോന് പണി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണെന്നാണ് ഞാൻ കരുതിയത്. കേസന്വേഷണവും ചെറിയ ചെറിയ രീതിയിൽ ആ ദിശയിലേക്ക് പോകുന്നുണ്ട്. ആ ദിശയിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആസിഫ് അലി തപ്പി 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 കോട്ടയം നസീറിൻ്റെ വീട് വരെ എത്തുന്നുണ്ട്. പക്ഷെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളാരുമല്ല പ്രതികളും. ക്ലൈമാക്സ് പൊളിച്ചു, ഒന്നും പറയാനില്ല. പിന്നെ ഒരു ഫൈറ്റ്, ജയിലിൽ കിടന്ന് ബിജുമേനോനായിട്ടൊരു ഫൈറ്റുണ്ട്. സത്യം പറഞ്ഞാൽ ടർബോ ജോസിൻ്റെ ഫൈറ്റിനെ കഴിഞ്ഞ് പൊളിയാണ്. ചെറിയൊരു ഫൈറ്റാണെങ്കിലും നല്ലൊരു ഫൈറ്റായിരുന്നു കേട്ടോ, അടിപൊളി. പിന്നെ പ്രത്യേകിച്ച് പറയാൻ അടിപൊളി മൂവി എന്നല്ലാതെ ഇതിനെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുക.